Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി മസ്ലിൻ ബിറ്റുകൾ, മസ്ലിൻ പാർട്ടി വെയർ ബിറ്റുകൾ. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ബിറ്റാണ്. അതിലെ ആദ്യത്തെ മോഡൽ നല്ലൊരു ആഷ് കളറിൽ വരുന്ന ഒരു അടിപൊളി മോഡലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ. കണ്ടില്ലേ, മസ്ലിന് സിൽക്കാണ്, പ്യൂർ മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. യോക്കിലെ ഡിസൈനൊക്കെ നല്ല ഭംഗിയുള്ള ആരി വർക്കും അതേപോലെ തന്നെ ഗോട്ടപ്പത്തിയും ജെറി വർക്കൊക്കെ കൂടിയിട്ടുള്ള ഒരു ഡിസൈനാണ് വരുന്നുള്ളതിന്റെ യോക്ക്. അതേപോലെ തന്നെ താഴെ എൻഡിൽ ദാമന്റെ ഡിസൈനും നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. അതായത് ഈ മെറ്റീരിയൽ തന്നെ ഒരു ഗോൾഡൻ കളർ ഗ്ലേസിംഗ് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗോൾഡൻ കളർ ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയലാണ്.
ഒരു ഗിൽറ്റ്
അത് വീവിങ്ങിലുള്ളതാണ്. നിങ്ങൾക്ക് വാഷ് ചെയ്താലൊന്നും പോവില്ല. അത്രയും ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. എൻ്റെ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. ഫുള്ളായിട്ട് വരുന്ന അരിവർക്കും അതേപോലെ തന്നെ ഗോട്ടാപ്പത്തിയും ജെറി വർക്കും ഒക്കെ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരാം. ഇത് സ്ലീവിന്റെ എൻഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈൻ ആണ്.
പാൻറ് പ്ലെയിനാണ്.
4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ 1990 പ്രൈസ് വരുന്നത്. 1990 ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ വരുന്ന പ്യൂർ ജോർജറ്റ് ആണ് കേട്ടോ. 100% പ്യൂർ ജോർജറ്റ് ആണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഈ ഷോളിലും അതേപോലെ തന്നെ ഒരു ഗോൾഡൻ ലെയർ വരുന്നുണ്ട്. ഇതില് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. നല്ലൊരു പിങ്ക് കളറാണ്. നല്ലൊരു അടിപൊളി പിങ്ക് കളറാണ്. സൂപ്പർ കളറാണ്. താഴെ എൻഡ് വരെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതിന്റെ യോക്ക് വർക്ക് വരുന്ന അരി വർക്കും സെറി വർക്കും ഒക്കെ കൂടിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിവർക്കാണ്. പിന്നെ അതിൽ ഗോട്ടാപ്പത്തി ഡിസൈനും കൂടിയുണ്ട്. താഴെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് വരുന്നുള്ളത്. ദാമന്റെ ഡിസൈൻ സൂപ്പറാണ്. 1990 പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. സ്ലീവിന്റെ എൻഡും 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മെറ്റീരിയലാണ്. അടിപൊളിയാണ്. 4XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. 1990 പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നല്ല നീളും വീതിയുള്ള ഒരു അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ. ജോർജറ്റിൽ നല്ലൊരു ഗോൾഡൻ ഗ്ലേസിംഗ് കൂടി ഈ മെറ്റീരിയൽ ഉണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. അടിപൊളി കളർ ചാർട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മസ്റ്റേർഡ് കളറാണ്. ഡാർക്ക് മസ്റ്റേർഡ് കളറാണ്. യോക്കിൽ വർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അടിപൊളി വർക്കാണ്. കൂട്ടാപ്പത്തിയും സെറി വർക്കും ആരി വർക്കും സ്റ്റോണും ഒക്കെ കൂടിയിട്ടുള്ള അടിപൊളി സൂപ്പർ വർക്കാണ്. ദാമലിലെ വർക്കും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള വർക്കാണ്. നല്ല സോഫ്റ്റ് തുളുമ്പുന്ന മെറ്റീരിയലാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. സ്ലീവിന്റെ ഡിസൈൻ വേറെ തന്നെ ഉണ്ട്. ഇതിൽ 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. നിങ്ങൾക്ക് 1990 പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. ഷോള് വരുന്നത് പ്യൂർ ജോർജറ്റാണ്.
നല്ല തലയിൽ നിൽക്കുന്ന ഷോളാണ് ജോർജറ്റ് കേട്ടോ.
ജോർജറ്റ് പ്യൂർ ജോർജറ്റാണ്. നല്ല തലയിൽ നിൽക്കുന്ന ഷോളാണ്. ഷോളിലും അതേപോലെ തന്നെ നല്ലൊരു ഗോൾഡൻ ഗ്ലേസ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയലാണ്.
സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മോഡലാണ്. കണ്ട, ക്രീം കളറാണ്. ഒരു ക്രീം കളറിൽ നല്ല ഭംഗിയുള്ള ഫുൾ ഓൾ ഓവർ സ്റ്റോൺ വർക്കാണ്. ഫുള്ളായിട്ട് ബോഡി കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. 1690ആണ് പ്രൈസ് വരുന്നത്. 1690 ആണ് പ്രൈസ് വരുന്നുള്ളത്. കണ്ടില്ലേ, എൻഡ് വർക്ക് വരെ സൂപ്പറാണ്. നല്ല ഭംഗിയുണ്ട്. നല്ലൊരു ഗോൾഡൻ കളർ അല്ലേ, ഒരു ഗോൾഡൻ കളറിലാണ് വരുന്നുള്ളത്. നല്ല ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയലാണ്. ഇതിന്റെ ഷോളും വരുന്നത് പ്യൂർ മസ്ലിനാണ് കേട്ടോ.
നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുള്ള പ്യൂർ മസ്ലിനാണ് ഷോൾ വരുന്നത്. ഷോൾ ഒരു രക്ഷയില്ല, സൂപ്പർ ഷോളാണ്. 1690 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫുള്ളായിട്ട് വർക്ക് വരുന്ന നല്ലൊരു പാർട്ടി വെയർ ആണ്. ഫുൾ സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. നല്ല ഒരു ബ്രിക്ക് കളറാണ് അല്ലെ, ഒരു ഗോൾഡൻ കളറിൽ ലെയറിലാണ് വരുന്നത്. അതായത് ഇതൊരു ക്രീം കളറാണ്, ഇത് ഒരു വൈറ്റ് അല്ല, ക്രീം കളറാണ്. ഫുള്ളായിട്ട് ഇതിൽ വരുന്നുള്ളത് ഗോട്ടാപ്പത്തി വർക്കും അതേപോലെ തന്നെ അരി വർക്കും സെറി വർക്കും ഒക്കെ വരുന്ന ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും കൂടിയുള്ള നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. താഴെ ദാമലിന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. 1690 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഡിസൈൻ വരിക. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ലൊരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോള് നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നല്ല നീളും വീതിയുള്ള പ്യൂർ മസ്ലിനിൽ വരുന്ന ഷോളാണ്. നല്ല ലെങ്ത്തും കൂടിയുണ്ട്. ഇത് ഏകദേശം 48 49 എല്ലാം സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയാണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ. 1690ആണ് പ്രൈസ് വരുന്നുള്ളത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ, അടിപൊളി.
ഇങ്ങനെ
ഇതാണ് അതിന്റെ സെന്റർ പാർട്ട് വരുന്നുള്ളത്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്. Complete all over body stone വർക്കാണ്. അതേപോലെ തന്നെ സൈഡിൽ സെറി വർക്കും അരി വർക്കൊക്കെ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. താഴെ എൻഡ് ഡിസൈനൊക്കെ സൂപ്പറാണ്. ഇതും 1690ആണ്. 1690 ആണ് പ്രൈസ് വരുന്നുള്ളത്. അത്രയും ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ലൊരു ഗോൾഡൻ മസ്റ്റേർഡ് കളർ അല്ലേ, ഒരു ഗോൾഡൻ മസ്റ്റേർഡ് കളറിലാണ് വരുന്നുള്ളത്. ഫുള്ളായിട്ട് ഇത് ശരിക്കും നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ അറിയാം ഇതിന്റെ ക്വാളിറ്റി, ഇതിന്റെ ആ ഒരു ഭംഗിയും. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള നല്ല ഭംഗിയുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ്, സൂപ്പർ ഷോളാണ്. നല്ലൊരു ഗോൾഡൻ കളർ, അതായത് ഗോൾഡൻ മസ്റ്റേർഡ് കളറിലാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. 1690, 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ആഷ് കളറും ഗ്രേ അല്ലെ ഒക്കെ കൂടിയിട്ടുള്ള നല്ല ഭംഗി. ഇതാണ് സെന്റർ പാർട്ട്. ഇതാണ് സെന്റർ വരുന്നുള്ളത്. സെന്റർ വരുന്നുള്ളത് നല്ലൊരു റെഡ് കളറിലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റെഡ് കളറിലാണ്. പിന്നെ അതിന്റെ സൈഡിൽ വരുന്നുള്ള ഡിസൈനൊക്കെ ഗ്രേ കളറിൽ നല്ലൊരു സിഗ്സാഗ് ഡിസൈനിൽ വരുന്ന കളറാണ്. 1990ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. നല്ല ഭംഗിയുള്ള ഒരു സോഫ്റ്റ് മസ്ലിനാണ്. ഫുള്ളായിട്ട് മിറർ വർക്കാണ് വരുന്നത്. അതായത് ഒറിജിനൽ മിറർ അല്ല, ഇത് ഫേക്ക് മിറർ ആണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ, സൂപ്പറാണ്.
ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഷോളാണ്.
ഷോൾ അടിപൊളി.
ഇതിന്റെ പാന്റ് ഒക്കെ പ്ലെയിൻ ആണ് കേട്ടോ. അതാണ് ഞാൻ പാന്റിന്റെ ഒന്നും പറയാത്തത്. പാന്റ് പ്ലെയിൻ ആണ്. ഷോൾ അടിപൊളിയാണ് കേട്ടോ. പ്യൂർ മസ്ലിൻ ആണ് ഷോൾ വരുന്നുള്ളത്. ഷോളിനും ഫുള്ളായിട്ട് സെറി വർക്കും അരി വർക്കും ഒക്കെ ഉള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഷോളിന്റെ ഫോർ സൈഡ് ബോർഡർ ഗോട്ടാപ്പത്തിയാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്.
അടിപൊളി കളർ.
നല്ലൊരു പിങ്ക് കളറാണ് കേട്ടോ. അടിപൊളി റാണി പിങ്ക് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ്. ഫുൾ സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ മിറർ വർക്കും അരി വർക്കും സെറി വർക്കും ഒക്കെ കൂടിയിട്ടുള്ള എൻഡ് വരെയുള്ള നല്ലൊരു വർക്കാണ്. നല്ലൊരു പാർട്ടി വെയർ ആണ്. സൂപ്പർ പാർട്ടി വെയർ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. 1990ആണ് പ്രൈസ് വരുന്നത്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ് കേട്ടോ. ഒരു രക്ഷയില്ല. അത്രയും ഭംഗിയുള്ള ഒരു പാർട്ടി വെയറാണ്. 1990ആണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. ഒരു മൈലാഞ്ചി പച്ച കളറുണ്ട് കേട്ടോ. ഗ്രീൻ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു മെഹന്തി ഗ്രീൻ കളറാണ്. മൈലാഞ്ചി പച്ച കളറാണ്. താഴെ എൻഡ് വരെ നല്ല ഡിസൈനാണ്. 1990ആണ് പ്രൈസ് വരുന്നുള്ളത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു ഫുൾ ഹാൻഡ് വർക്കാണ് വരുന്നുള്ളത് ഇതിന്റെ യോക്കിൽ. അതേപോലെ തന്നെ താഴെ എൻഡ് വരെ ഫുള്ളായിട്ട് സെറി വർക്കും അതേപോലെ തന്നെ ആരി വർക്കൊക്കെ വരുന്നുള്ളത് നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന് എൻഡ് വരുന്നത്. സ്ലീവ് ഇതാണ് വരുന്നത്. ഈ ഡിസൈനിലാണ് സ്ലീവ് വരിക. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. ഷോൾ വരുന്നത് പ്യൂർ 100% പ്യൂർ മസ്ലിൻ ആണ്. നല്ല ഭംഗിയുള്ള സോഫ്റ്റ് മസ്ലിൻ ഷോളാണ് കേട്ടോ. ഫോർ സൈഡ് ബോർഡർ ലേസ് വരുന്നുണ്ട് ഇതില്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മോഡലാണ്. നല്ല ഭംഗിയുള്ള മോഡലാണ്. സൂപ്പർ മോഡലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ, നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് കളറാണ് കേട്ടോ. റാണി പിങ്ക് കളറാണ്. 1990 പ്രൈസ് വരുന്നുള്ളൂ. പ്യൂർ മെറ്റീരിയലാണ്. മെറ്റീരിയൽ വരുന്ന പ്യൂർ 100% പ്യൂർ മസ്ലിനിലാണ് വരുന്നുള്ളത്. നല്ല ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും ഗോട്ടാപ്പത്തി വർക്കും അരി വർക്കൊക്കെ വരുന്ന അടിപൊളി ഡിസൈനാണ്. എൻ്റെ വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഒരു ഡാർക്ക് റാണി പിങ്ക് കളറിലാണ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗത്താണ് സ്ലീവ് വരുന്നുള്ളത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ്, സോറി, ഷോൾ വരുന്നുള്ളത്. ഷോൾ അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഫുള്ളായിട്ട് ഷോൾ വരുന്നുള്ളത് പ്യൂർ മസ്ലിനിലാണ്, സോഫ്റ്റ് മസ്ലിനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് അടുത്ത ഡിസൈൻ. നല്ല ഭംഗിയുള്ള ഒരു സോഫ്റ്റ് മസ്ലിനാണ്.
ലൈറ്റ് ഷെയ്ഡ് ഡാർക്ക് പോകും.
നല്ല ഡാർക്ക്, അതന്നെ. ഇതൊരു ഡബിൾ ഷെയ്ഡാണ് കേട്ടോ. താഴെ ഒരു ഡാർക്ക് ഷെയ്ഡും അതിന് മുകളിൽ ഒരു ലൈറ്റ് ഷെയ്ഡും ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഷെയ്ഡ് ഷെയ്ഡായിട്ടുള്ള ഒരു ഡിസൈനാണ്. 1990 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. താഴത്തെ എൻ്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു അരി വർക്കും സെറി വർക്കൊക്കെ ഉള്ള ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. നല്ലൊരു ഡിസൈനാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
ഷോൾ നല്ല നീളം വീതിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്. നല്ല സോഫ്റ്റ് മസ്ലിനാണ് ഷോൾ വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്.
Next last.
Last design അടിപൊളി. ഇതിന്റെ യോക്കിൽ കംപ്ലീറ്റ് വരുന്ന നല്ലൊരു എംബ്രോയിഡറി വർക്കാണ്. എംബ്രോയിഡറി വർക്കിൽ ഒരു ഡിഫറെന്റ് ഷെയ്ഡാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു കട്ട് കട്ട് വർക്കായിട്ടുള്ള ഒരു ഡിഫറെന്റ് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയലാണ്, മസ്ലിൻ സിൽക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്, ഒരു ഡിഫറെന്റ് ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ വർക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. സോ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. നല്ലൊരു കളർ ചാർട്ടാണ് കേട്ടോ. നല്ലൊരു ഷെയ്ഡഡ് ആയിട്ടുള്ള കളർ ചാർട്ടാണ്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. സോ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 1990ആണ് പ്രൈസ് വരുന്നുള്ളത്. 4XL വരെ സ്റ്റിച്ച് ചെയ്യണ മെറ്റീരിയൽ ഉണ്ട്. അപ്പൊ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പ് ചെയ്യാം. കോൾ ചെയ്യരുത്, സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് മാത്രം ചെയ്യാം. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ എല്ലാ ദിവസവും വരും. അതുവരേക്കും ബൈ.